നമസ്കാരം. സബ് സ്റ്റേഷനിലെ തീപിടുത്തത്തെ തുടർന്ന് വൈദ്യുതി വിതരണ ശൃംഖലയിലുണ്ടായ തകരാറുകൾ കാരണം ലണ്ടനിലെ ഹീത്രു വിമാനത്താവളം അർദ്ധരാത്രി വരെ അടച്ചിടുമെന്ന് അറിയിപ്പ്. ഇന്ത്യൻ സമയം വെള്ളിയാഴ്ച രാവിലെയാണ് ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ വിമാനത്താവള അധികൃതർ ഇക്കാര്യം പോസ്റ്റ് ചെയ്തത്. ഇന്ന് ഹീത്രു വഴി യാത്രകൾക്ക് പദ്ധതിയുള്ളവർ യാത്ര ചെയ്യരുതെന്നും പകരം വിമാനം അവരവർ യാത്ര ചെയ്യുന്ന വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ തേടണമെന്നും അറിയിപ്പിൽ വ്യക്തമാക്കി. ഇലക്ട്രിക്കൽ സബ് സ്റ്റേഷനിലെ തീപിടുത്തത്തിന് പിന്നാലെയാണ് യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കാനായി മാർച്ച് 21-ന് രാത്രി 11:59 വരെ വിമാനത്താവളം അടച്ചിടുമെന്ന് അറിയിപ്പ് വന്നത്. യാത്രക്കാർക്ക് നേരിട്ട ബുദ്ധിമുട്ടിൽ അധികൃതർ ഖേദം പ്രകടിപ്പിച്ചു. ഹീത്രുവിലേക്കുള്ള നിരവധി വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചാലും ഏതാനും ദിവസങ്ങൾ കൂടി നിയന്ത്രണം ഉണ്ടായിരിക്കുമെന്നാണ് വിവരം. അതേസമയം തീപിടുത്തത്തെ തുടർന്ന് 16,000-ത്തിലേറെ വീടുകളിൽ വൈദ്യുതി വിതരണം മുടങ്ങി. തീ നിയന്ത്രണ വിധേയമാക്കാൻ 10 ഫയർ എഞ്ചിനുകൾ എത്തിച്ചിട്ടുണ്ട്. പ്രദേശത്ത് നിന്ന് അഗ്നിരക്ഷാസേന 180-ലേറെ പേരെ ഒഴിപ്പിച്ചു. അടിയന്തര സേവനത്തിനായുള്ള വാഹനങ്ങൾ പ്രദേശത്ത് വിന്യസിച്ചിട്ടുണ്ട്.